കാട്ടിലെ ഒരു മരത്തിന്റെ കൊമ്പിൽ ചിന്നുകിളി കൂടുകൂട്ടി താമസിച്ചിരുന്നു. ആ മരത്തിന്റെ തൊട്ട് താഴെ തന്നെയാണ് കിട്ടനുറുമ്പ് കൂട്ടുകാരുമൊത്ത് താമസിച്ചിരുന്നത്. ഒരു ദിവസം കാട്ടിൽ വലിയ മഴയെത്തി. ചിന്നുകുരുവിക്ക് പുറത്തിറങ്ങാൻ പറ്റാതെയായി. തീറ്റ തേടി പോകാനാകാതെ ചിന്നുകിളി ആകെ വിഷമിച്ചു. കുട്ടികളാണെങ്കിൽ കരയാനും തുടങ്ങി. ഇതെല്ലാം മരച്ചുവട്ടിൽ താമസിച്ചിരുന്ന കിട്ടനുറുമ്പും കൂട്ടുകാരും കാണുന്നുണ്ടായിരുന്നു. അവർ തങ്ങളുടെ കൂട്ടിൽ സൂക്ഷിച്ചിരുന്ന കുറച്ചു ഭക്ഷണ സാധനങ്ങൾ ചിന്നുകിളിയുടെ കൂട്ടിലെത്തിച്ചു. അവ കഴിച്ച് കുട്ടികളും ചിന്നുകിളിയും വിശപ്പടക്കി. കിട്ടനുറുമ്പും കൂട്ടുകാരും അത് സന്തോഷത്തോടെ നോക്കി നിന്നു. മഴയത്ത് കഴിക്കാനായി ഇതൊക്കെ ഞങ്ങൾ കൂട്ടിൽ സൂക്ഷിക്കാറുണ്ട്, കിട്ടനുറുമ്പ് പറഞ്ഞു. നിങ്ങൾ ഭക്ഷണം തന്നില്ലെങ്കിൽ ഞങ്ങൾ ആകെ വിശന്നു പോയേനെ. ചിന്നുകിളി സന്തോഷത്തോടെ ഉറുമ്പുകൾക്ക് നന്ദി പറഞ്ഞു.